നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അൽ ഫെയ്ഹയ്ക്കെതിരെ Al Nassr A F C Champions League ഇൽ വിജയിച്ചു കയറുമ്പോൾ Cristiano Ronaldo രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൻ്റെ ആദ്യത്തെ കോമ്പറ്റീറ്റീവ് മത്സരം കളിച്ചു. ആദ്യത്തെ കോമ്പറ്റീറ്റീവ് മത്സരത്തിലെ ഗോളും അദ്ദേഹം നേടിക്കഴിഞ്ഞു. Cristiano ആയിരം ക്ലബ് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ മനുഷ്യൻ്റെ Longevity എടുത്ത് പറഞ്ഞേ പറ്റൂ. ഇങ്ങനെ ഒരു താരം ഫുട്ബോൾ ലോകത്ത് വളരെ അപൂർവമാണ്. മുപ്പത്തി ഒമ്പത് വയസ്സായി അദ്ദേഹത്തിന്. ഇപ്പോഴും കളി തുടരുന്നു, ഗോളടി തുടരുന്നു, ഓരോരോ റെക്കോർഡുകളായിട്ട് ഇങ്ങനെ സ്വന്തം പേരിലേക്ക് മാറ്റി കുറിച്ചുകൊണ്ടേയിരിക്കുന്നു. ആയിരം ക്ലബ് മത്സരങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കിയ ദിവസമാണ് ഇന്നലെ. നോക്കുക, അദ്ദേഹം ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടാണ്. നാനൂറ്റി മുപ്പത്തി എട്ട് മത്സരങ്ങൾ അദ്ദേഹം റയലിനായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് മത്സരങ്ങൾ, യുവന്റസിന് വേണ്ടി നൂറ്റി മുപ്പത്തിനാല് മത്സരങ്ങൾ, അൽ നസറിനായിട്ട് ഇപ്പോൾ അമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കി. സ്പോർട്ടിങ്ങിന് വേണ്ടി മുപ്പത്തിയൊന്ന് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ ആയിരം മത്സരങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് Cristiano Ronaldo തൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇത്തവണ A F C Champions League ഇലെ കിരീടം തന്നെയാണ് ലക്ഷ്യമെന്ന് ഓൾറെഡി അൽ നസറിന്റെ താരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. Cristiano Ronaldo യും നേരത്തെ അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കിരീടങ്ങൾ നേടുക, അത് തന്നെയാണ് ലക്ഷ്യമെന്ന്. കാത്തിരിക്കാം mister U C L A C എല്ലിൽ കിരീടം ചൂടുന്ന ആ മുഹൂർത്തത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.